നമസ്കാരം, Koothatukulam Vision സ്വാഗതം. പെരുമ്പടവം ചീപ്പുംപടി ജംഗ്ഷന് സമീപം വയോധികരായ ദമ്പതികൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ അജ്ഞാതർ ഉപേക്ഷിച്ച വസ്തുക്കൾ പരിഭ്രാന്തി പരത്തി. ഇന്ന് രാവിലെയാണ് വീടിന്റെ മുൻവശത്ത് ഒരു ജോഡി ചെരുപ്പും സിറ്റൗട്ടിൽ ഒരു ചെറിയ ടിഫിൻ ബോക്സും കണ്ടെത്തിയത്. പരിഭ്രാന്തരായ വയോധികർ വാർഡ് മെമ്പറെയും പോലീസിനെയും വിവരമറിയിച്ചു.
രാവിലെ എണീക്കുമ്പോൾ ഇവിടെ രണ്ട് ചെരുപ്പ് കിടപ്പുണ്ട്, ഒരു ടിഫിൻ ബോക്സ്, ഒരു ചെരുപ്പ് കിടപ്പുണ്ട്. ഉടനെ പോലീസിൽ അറിയിച്ചു.
I T കരിയറിലെ നോക്കി.
അയൽത്ത് ചുറ്റും നോക്കി, ഒന്നും കണ്ടില്ല. പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു.
ഉടൻ തന്നെ സ്ഥലത്തെത്തിയ പോലീസ് വീട്ടിലും പരിസരത്തും വിശദമായി പരിശോധന നടത്തിയെങ്കിലും മറ്റൊന്നും കണ്ടെത്താനായില്ല. കണ്ടെത്തിയ തെളിവ് മുതലുകൾ ശേഖരിച്ച് തുടർ പരിശോധനയ്ക്കായി പോലീസ് കൊണ്ടുപോയി. തുടർ അന്വേഷണത്തിനായി പോലീസുമായി സഹകരിച്ച് സമീപ പ്രദേശങ്ങളിലെ സി സി ക്യാമറകൾ പരിശോധിക്കുമെന്നും ആരാണ് വന്നതെന്ന് അറിയുന്നതിനുള്ള ശ്രമം തുടരുമെന്നും വാർഡ് മെമ്പർ സന്തോഷ് പറഞ്ഞു.
താമസിക്കാൻ സ്ഥലത്തില്ല. ഈ സാഹചര്യത്തിൽ റോഡിനോട് ചേർന്നുള്ള ഈ വീട്ടിൻ്റെ മതിലും ഗേറ്റുമുള്ള ഈ വീട്ടിൽ ഗേറ്റ് തുറക്കാത്ത സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ലോക്ക് ചെയ്ത ഒരു ടിഫിൻ ബോക്സ്, ചെറിയൊരു ടിഫിൻ ബോക്സും അതുപോലെ അത്യാവശ്യം സാമാന്യം നല്ല ആളുകൾ ഉപയോഗിക്കുന്ന രണ്ട് ചെരുപ്പുമാണ് നമ്മൾ കണ്ടത്. വളരെ വിഷമം ഈ കുടുംബത്തിനുണ്ടായി. അപ്പോൾ അവർ എന്താണെന്ന് അറിയാൻ മേലാത്തൊരു സാഹചര്യത്തിലാണ്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ പത്രത്തിലും ടി വിയിലൊക്കെ വായിക്കുന്ന വാർത്തകൾ കേട്ടാൽ നമുക്ക് ഭയങ്കരമായി പേടി തോന്നും. ആ സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി കുമാരിയേട്ടൻ എന്നോട് പറഞ്ഞു, ബന്ധുക്കളെ അയൽവാസികളെ വിളിച്ചു വരുത്തി. അങ്ങനെ പോലീസും വന്നു. പരിശോധനയിൽ ഭാഗ്യവശാൽ നമുക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഉള്ള തെളിവുകൾ മുതലും മറ്റ് അന്വേഷണത്തിനുമായി പോലീസ് അവ ശേഖരിച്ച് Koothatukulam പോലീസ് കൃത്യസമയത്തെത്തി അത് ശേഖരിച്ച് കൊണ്ടുപോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തുടർ പ്രവർത്തന പോലീസുമായി ഞങ്ങൾ ബന്ധപ്പെടും. അതുപോലെ ആരാണ് വന്നതെന്നുള്ള പരിശോധന ഈ സമീപ പ്രദേശങ്ങളിൽ സി സി ക്യാമറകളെല്ലാം പരിശോധിച്ച് ഞങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്നുള്ള ശ്രമവും ഈ കൂടെ നടത്തുമെന്ന് പറയുകയാണ്.
Koothatukulam പോലീസ് സ്റ്റേഷനിലെ S I Shibu Varghese, Raju Paul, C P O Binu എന്നിവർ അന്വേഷണത്തിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.